ഹായ് ഫ്രണ്ട്സ്, Mini's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റവയും അവലും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു വട പോലെയാണ്, ഉഴുന്നുവട പോലെ തന്നെയാണ്. പക്ഷേ അത് നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി എടുക്കുകയല്ല, നമ്മൾ അപ്പച്ചമ്പിൻ്റെ തട്ടേ വെച്ച് ആവി കയറ്റി എടുക്കുന്ന നല്ലൊരു പലഹാരമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അതിനായിട്ട് 2 കപ്പ് അവലാണ് വേണ്ടത്. ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് 250 ml കപ്പിന് 2 കപ്പ് അവലാണ് ഇടേണ്ടത്. ചുമന്ന അവലോ വെള്ള അവലോ ഏത് വേണേലും ഇടാം. ഇതുപോലെ കട്ടി കുറഞ്ഞ അവലാണ്. ഇതിപ്പോൾ 1 കപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി 1 കപ്പ് കൂടി ഇടാം. 1 കപ്പ് കൂടി ഇട്ടു. ഇട്ട ശേഷം ഇത് നെഹക്കെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് 1 മിനിറ്റ് നേരം ഒന്ന് കുതിക്കാൻ വെക്കാം. മുകളിൽ നിൽക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ച് 1 മിനിറ്റ് നേരം നമുക്കൊന്ന് കുതിക്കാൻ വെക്കാം. അവല് കുതുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 1 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ അരിപ്പയിലേക്ക് ഇട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് വെള്ളം പോയി കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് 5 മിനിറ്റ് നേരം മാറ്റി വെക്കാവുന്ന. അവല് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് ശേഷമാണ് ഇനി അവലെടുക്കുന്നത്. നമുക്ക് അതിന് മുമ്പ് നമുക്കൊരു വേറൊരു ഇത് കൂട്ടുണ്ടാക്കണം. റവയും കൊണ്ട് 1/2 കപ്പ് റവ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 1/2 കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈര് 1/2 കപ്പ്, 2 ടേബിൾ സ്പൂണ് അരിപ്പൊടി എല്ലാം കൂടി ഇട്ട് നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. റവയും തൈരുമുള്ള മിക്സ്, അരിപ്പൊടിയും കൂടെ ചേർത്ത മിക്സ് നമ്മളിങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ അവലിനകത്തോട്ടിടാം. അത് അവൽ നല്ലവണ്ണം കുതിർന്നിട്ടുണ്ട്. നമുക്ക് ഈ മിക്സ് അതിനൊക്കെ ഇടാം. ഈ അവലും റവയും തൈരും എല്ലാം നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് മുളക് ചതച്ചതാണ് ഇടുന്നത്. ഇതിനാവശ്യമായ ഞാൻ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇടുന്നത്. എന്നിട്ട് നമ്മൾ നല്ലോണം കൈ, ഇത് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട, കൈ കൊണ്ട് നല്ലോണം കുഴച്ച് നമുക്ക് എടുക്കാം. കുതിർന്നിരിക്കുന്നത് കൊണ്ടും തൈരിൻ്റെ ഈ നനവൊക്കെ മതി, വേറെ നമുക്ക് വെള്ളമൊന്നും ചേർക്കണ്ട. നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് നമ്മൾ എണ്ണയ്ക്കകത്തല്ലേ വടയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ആവിയിൽ വെച്ചിട്ട് വട പോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇത് കടുക് കൊലത്തി എടുക്കുവാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളതാണ്. ഇത് കണ്ടോ, നല്ല മയമുണ്ട്. ഇത് നല്ല മയത്തിലാണ് കുഴച്ചെടുത്തേക്കുന്നത്. എല്ലാം നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, നല്ല മയത്തിലാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് എടുക്കാം. ആക്കുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിൽ, രണ്ട് കയ്യിൽ നല്ലോണം ഒന്ന് വെളിച്ചെണ്ണ തൂക്കണം. തൂത്തിട്ട് ഇച്ചിരി ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഷേപ്പ് പോലെ വടയായിട്ട് കുഴിച്ചു വിടല്ലേ, ചെറുതായിട്ട് നമ്മുടെ തള്ളവിരലും കൊണ്ടൊന്ന് ഒരു ഷേപ്പ് പോലെ. അല്ലെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇല്ലേലും കുഴപ്പമില്ല, ഇതുപോലെ ചെറുത്. അല്ലെങ്കിൽ സാധാ നടുക്ക് ഇതുണ്ടെങ്കിലും കുഴപ്പമില്ല, സാധാരണ പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ മതി. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് പരത്തിയെടുക്കാം.
എല്ലാം നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് തള്ളവിരലും കൊണ്ട് വേണം ഇങ്ങനെ ഇടയ്ക്കൊരു ചെറുതായിട്ട് നമ്മളിങ്ങനെ ഒരു ഇതിടണം. 20 എണ്ണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം അപ്പച്ചെമ്പ് അടുപ്പേ വെച്ച് വെള്ളം ഒഴിച്ച് തീ കൊളുത്തിട്ടുണ്ട്. വെള്ളം ചൂടാകുന്ന സമയം കൊണ്ട് ഇതിൻ്റെ തട്ടയിൽ ഇച്ചിരി എണ്ണ ഈ ബ്രഷ് ഇങ്ങനെ എണ്ണ തൂത്തിട്ട് നല്ലോണം ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലോണം തൂത്തിട്ട് നമുക്ക് ഇതിലേക്ക് പെറുക്കി വെച്ച് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ച് ഒന്ന് ആവിയേറ്റി വേവിച്ചെടുക്കാം. എല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് നേരം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കണ്ടോ. ഈ ആവി കൊണ്ടാണ്, നല്ല ആവി. നമുക്കിനി ഇതോടുകൂടി മാറ്റി നമുക്ക് വെക്കാം. ഇത് ആറിയ ശേഷമാണ് ഇനി ഇച്ചിരി പരിപാടിയും കൂടെ ഉണ്ട്. നമുക്കിനി ആറിയ ശേഷം ഇതെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. എല്ലാം നല്ലോണം ആറിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ആറിക്കഴിയുമ്പോൾ നല്ല പഞ്ഞി പോലാണ് ഇരിക്കുന്നത് കണ്ടോ. എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു അര ടീസ്പൂൺ കടുകിടാം. കടുക് പൊട്ടി വരുമ്പോൾ 1 ടീസ്പൂണ് ഉഴുന്നാണ് ഇടുന്നത്. ഉഴുന്ന്, കരിയാപ്പില. തീ കുറച്ച് വെക്കണ ഈ സമയം. ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ അരക്കപ്പ് തേങ്ങ ഇടണം. തേങ്ങ ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മൂക്കട്ടെ. തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂണ്, 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത്, ജീരകപ്പൊടി. നമ്മൾ ഉപ്പ് അതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഈ മസാലയ്ക്ക് വേണ്ടി ഇച്ചിരി ഒരു ഉപ്പ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്. നല്ലോണം ഒന്ന് എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ പലഹാരം തീ കുറച്ച് വെക്കണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഈ മസാലയെല്ലാം നല്ലോണം മൂത്തു ഇതിലേക്ക് ഓരോന്നിട്ട് നമ്മൾ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മസാലയിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കണം. റവയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ മസാലയും കൂടെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണിത്. നമുക്കിത് മൊത്തം നല്ലോണം ഒന്ന് തീ തീരെ കുറച്ച് വെച്ചേക്കുവാണ് ഈ സമയം. ഇതുപോലെ കോട്ട് ചെയ്തെടുത്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കണം. ആറിക്കഴിഞ്ഞാൽ നല്ല പഞ്ഞി പോലെ ഇരിക്കും ഇത്. നമ്മുടെ വട പോലൊക്കെ തന്നെയാണ്, പക്ഷേ നമ്മൾ എണ്ണയ്ക്കകത്ത് വറക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണിത്. പഞ്ഞി പോലെ ഇരിക്കുന്നത് നോക്കി, ഈ സമയം വരെ നല്ല ആറിയിട്ട് പോലും നല്ല പഞ്ഞി പോലെ. ഇനി നിങ്ങളെ മുറിച്ച് കാണിക്കാം. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.